എറണാകുളം Karukutty യിൽ കർഷകൻ വിളവെടുത്ത് സൂക്ഷിച്ചിരുന്ന ജാതിക്ക മോഷണം പോയി. മുന്നൂർപ്പിള്ളി സ്വദേശി ജോസഫിന്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ജാതിക്കയാണ് മോഷണം പോയത്. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു.
കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെ 3 മണിയോടുകൂടിയാണ് അങ്കമാലിക്കടുത്തുള്ള Karukutty യിൽ യുവാവ് ജാതിക്ക മോഷ്ടിച്ച് കടന്നു കളഞ്ഞത്. Karukutty മുന്നൂർപ്പള്ളി സ്വദേശിയായ ജോസഫ് എന്ന കർഷകന്റെ വീട്ടിലാണ് സംഭവമുണ്ടാകുന്നത്. ഏറെ നാളായി വിൽപ്പനയ്ക്കായി ശേഖരിച്ചിരുന്ന ജാതിക്കായാണ് യുവാവ് മോഷ്ടിച്ചത്. ഇരുചക്രവാഹനത്തിലെത്തിയ യുവാവ് ഹെൽമറ്റും ഗ്ലൗസും ധരിച്ച ശേഷം വീട്ടുവളപ്പിലേക്ക് കടന്നു. വീടിന്റെ സിറ്റൌട്ടിൽ കർഷകൻ വിളവെടുത്ത് സൂക്ഷിച്ചിരുന്ന ജാതിക്ക മോഷ്ടിച്ചു. വീട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന CCTVയിൽ മോഷ്ടാവ് വരുന്നതും പോകുന്നതും മോഷ്ടിക്കുന്നതും കൃത്യമായി പതിഞ്ഞിട്ടുണ്ട്. യാതൊരു കൂസലുമില്ലാതെയാണ് പ്രതി മറ്റൊരു വീട്ടിലെത്തി മോഷണം നടത്തിയത്. ജാതിക്കയ്ക്ക് മെച്ചപ്പെട്ട വിലയുള്ള ഈ സമയത്ത് മോഷണം നടത്തിയത് കർഷകനും തിരിച്ചടിയായി. വിരലടയാളങ്ങൾ പതിയാതിരിക്കാൻ ഗ്ലൗസ് ഉപയോഗിച്ച ബുദ്ധിമാനാണ് മോഷ്ടാവ്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് ജോസഫ് പരാതി നൽകിയിരിക്കുന്നത്. ജോസഫിന്റെ പരാതിയിൽ അങ്കമാലി പോലീസ് പ്രതിക്കായി ഊർജിതമായ അന്വേഷണം നടത്തി വരികയാണ്. Reporter Anjana Anilkumar, in reporter, Kochi.